പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ധ്യാന വിഷയമാക്കി മാറ്റുമ്പോൾ പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറയുന്ന പഴയ നിയമത്തിന്റെ അടിക്ക് തിരിച്ചടി എന്ന് തോന്നപ്പെടുന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ നിയമത്തിൽ ആത്മീയ ജീവിതത്തിൽ വളരണമെങ്കിൽ ഒരു എക്സ്ട്രാ മൈല് നമ്മൾ നടക്കേണ്ടി വരുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളോട് കൂടെ ഒരു ഒരു മൈൽ നടക്കുവാൻ പറയുന്നവനോട് കൂടെ ഒന്നുകൂടി നടക്കുവാൻ, അങ്ങനെ ആത്മീയ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകണമെങ്കിൽ നോർമാലിറ്റിയിൽ നിന്ന് അല്പം കൂടി വ്യത്യസ്തമായി ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. ഈ ഗിരിപ്രഭാഷണത്തിൽ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്നോട് ചേർന്നുള്ള ആത്മീയ മനുഷ്യരായി മാറുവാൻ തക്ക വിധത്തിൽ ഒരു പടി കൂടി ശ്രേഷ്ഠമായ രീതിയിൽ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ വളർത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ എന്നീ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പടി കൂടി, ഒരു എക്സ്ട്രാ മൈൽ നടക്കുമ്പോൾ അത്രയും കൂടി നമ്മൾ കർത്താവിനോട് ചേർന്നാണ് നടക്കുന്നത്, ചിന്തിക്കുന്നത്, ജീവിക്കുന്നത് എന്ന് ചിന്തിക്കാം. ആ ചിന്ത നമുക്ക് ശക്തി പകരട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.